നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ ചർച്ച ചെയ്തത് സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. മലയാളം ചലച്ചിത്ര രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ലാസ്റ്റ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഹിന്ദി സിനിമാ നടൻ നസീറുദ്ദീൻ ഷാ അഭിനയിച്ച മലയാള ചിത്രം പൊന്തൻ മാട. ഹിന്ദി സിനിമാ നടൻ നസീറുദ്ദീൻ ഷാ അഭിനയിച്ച മലയാള ചിത്രം പൊന്തൻ മാട. JC Daniel award ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമ. JC Daniel award സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിനെ മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത ചിത്രം മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീറിനെ മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത ചിത്രം മതിലുകൾ. സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് അടൂർ ഭവാനി. സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് അടൂർ ഭവാനി. സുവർണ ചകോരം ഏതുമായി ബന്ധപ്പെട്ട അവാർഡാണ്? സിനിമ. സുവർണ ചകോരം സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡാണ്. കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ സിനിമാ തിയേറ്റർ കലാഭവൻ. കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ സിനിമാ തിയേറ്റർ തിരുവനന്തപുരം ജില്ലയിലെ കലാഭവൻ. കേരളത്തിലെ സമാന്തര സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ സമാന്തര സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ. ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അവസാനത്തെ സിനിമ അമ്മ അറിയാൻ. ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അവസാനത്തെ സിനിമ അമ്മ അറിയാൻ. നായകവേഷം അഭിനയിച്ച ആദ്യ മലയാള നടൻ JC Daniel. നായകവേഷം അഭിനയിച്ച ആദ്യ മലയാള നടൻ JC Daniel. പിന്നണി ഗാനാലാപ സമ്പ്രദായത്തിന് തുടക്കമിട്ട മലയാള സിനിമ നിർമ്മല. പിന്നണി ഗാനാലാപ സമ്പ്രദായത്തിന് തുടക്കമിട്ട മലയാള സിനിമ നിർമ്മല. ഫുട്ബോൾ താരം IM Vijayan നായകനായി അഭിനയിച്ച മലയാള സിനിമ ശാന്തം. ഫുട്ബോൾ താരം IM Vijayan നായകനായി അഭിനയിച്ച മലയാള സിനിമ ശാന്തം.
മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരം എന്നറിയപ്പെടുന്നത് തിക്കുറിശി സുകുമാരൻ നായർ. മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരം എന്നറിയപ്പെടുന്നത് തിക്കുറിശി സുകുമാരൻ നായർ. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമായ മാർത്താണ്ഡവർമ്മ പുറത്തു വന്ന വർഷം 1931. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമായ മാർത്താണ്ഡവർമ്മ പുറത്തു വന്ന വർഷം 1931. മുഹമ്മദ് റാഫി ഗാനമാലപിച്ച മലയാള ചലച്ചിത്രം തളരിട്ട കിനാക്കൾ. മുഹമ്മദ് റാഫി ഗാനമാലപിച്ച മലയാള ചലച്ചിത്രം തളരിട്ട കിനാക്കൾ. ലതാ മങ്കേഷ്കർ ആദ്യമായി പാടിയ മലയാള ചിത്രം നെല്ല്. ലതാ മങ്കേഷ്കർ ആദ്യമായി പാടിയ മലയാള ചിത്രം നെല്ല്. MTയുടെ ഏത് രചനയാണ് സദയം എന്ന പേരിൽ സിനിമയായത്? ശത്രു. MTയുടെ ശത്രു എന്ന രചനയാണ് സദയം എന്ന പേരിൽ സിനിമയായത്. MT Vasudevan Nair ഗാനരചന നടത്തിയ മലയാള സിനിമ വളർത്തുമൃഗങ്ങൾ. MT Vasudevan Nair ഗാനരചന നടത്തിയ മലയാള സിനിമ വളർത്തുമൃഗങ്ങൾ. അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്രം ജീവിത നൗക. അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്രം ജീവിത നൗക. മട്ടന്നൂർ ശങ്കരൻകുട്ടി അഭിനയിച്ച സിനിമ വാനപ്രസ്ഥം. മട്ടന്നൂർ ശങ്കരൻകുട്ടി അഭിനയിച്ച സിനിമ വാനപ്രസ്ഥം. MT Vasudevan നായരുടെ ഏത് രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത്? സ്വർഗം തുറക്കുന്ന സമയം. MT Vasudevan നായരുടെ സ്വർഗം തുറക്കുന്ന സമയം എന്ന രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത്. ഏത് നടന്റെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിന്റെ രസതന്ത്രം? മുരളി. മുരളി എന്ന നടന്റെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിന്റെ രസതന്ത്രം. വിഗതകുമാരനിലെ നായികയായ PK റോസിയെ കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ നഷ്ടനായിക. രചന വിനു എബ്രഹാം. വിഗതകുമാരനിലെ നായികയായ PK റോസിയെ കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവലാണ് നഷ്ടനായിക. രചന വിനു എബ്രഹാം. Cannes film ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ അവാർഡ് നേടിയ ആദ്യ മലയാള ചലച്ചിത്രം മരണസിംഹാസനം. Cannes film ഫെസ്റ്റിവലിൽ ഗോൾഡ് ക്യാമറ അവാർഡ് നേടിയ ആദ്യ മലയാള ചലച്ചിത്രം മരണസിംഹാസനം. സംവിധാനം മുരളി നായർ. കുമ്മാട്ടി എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് ജി അരവിന്ദൻ. കുമ്മാട്ടി എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് ജി അരവിന്ദൻ.
കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആദ്യ ചെയർമാൻ PRS Pillai. Kerala ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ആദ്യ ചെയർമാൻ PRS Pillai. Prem Nazir അഭിനയിച്ച അവസാന ചലച്ചിത്രം ധ്വനി. പ്രേം നസീർ അഭിനയിച്ച അവസാന ചലച്ചിത്രം ധ്വനി. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ട വർഷം 1998. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ട വർഷം 1998. കേരളത്തിലെ ആദ്യത്തെ സ്ഥിരം ചലച്ചിത്ര പ്രദർശനശാല ന്യൂ തിയേറ്റർ തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സ്ഥിരം ചലച്ചിത്ര പ്രദർശനശാല ന്യൂ തിയേറ്റർ തിരുവനന്തപുരം. MT Vasudevan നായരുടെ ചലച്ചിത്രമാക്കപ്പെട്ട നോവൽ മഞ്ഞ്. MT Vasudevan നായരുടെ ചലച്ചിത്രമാക്കപ്പെട്ട നോവൽ മഞ്ഞ്. ബാക്കി ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയി ചുവടുവെപ്പുകളെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് ചിത്രം ന്യൂസ് പേപ്പർ ബോയ്. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് ചിത്രം ന്യൂസ് പേപ്പർ ബോയ്. മലയാളത്തിലെ ആദ്യത്തെ മെഗാഹിറ്റ് സിനിമ ജീവിത നൗക. മലയാളത്തിലെ ആദ്യത്തെ മെഗാഹിറ്റ് സിനിമ ജീവിത നൗക. പുരാണ കഥയെ അവലംബിച്ച് നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം പ്രഹ്ലാദ. പുരാണ കഥയെ അവലംബിച്ച് നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം പ്രഹ്ലാദ. മലയാളത്തിലെ ആദ്യത്തെ സ്പോൺസേഡ് ചലച്ചിത്രം മകൾക്ക്. മലയാളത്തിലെ ആദ്യത്തെ സ്പോൺസേഡ് ചലച്ചിത്രം മകൾക്ക്. ചരിത്രകൃതിയെ അവലംബിച്ച് നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം മാർത്താണ്ഡവർമ്മ. ചരിത്രകൃതിയെ അവലംബിച്ച് നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യത്തെ DTS ചലച്ചിത്രം മില്ലേനിയം സ്റ്റാർസ്. മലയാളത്തിലെ ആദ്യത്തെ DTS ചലച്ചിത്രം മില്ലേനിയം സ്റ്റാർസ്. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സിനിമ കബനി നദി ചുവന്നപ്പോൾ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സിനിമ കബനി നദി ചുവന്നപ്പോൾ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. കേരളത്തിലെ ആദ്യത്തെ ത്രിമാന ചിത്രം my dear Kuttichathan. വർഷം 1984. കേരളത്തിലെ ആദ്യത്തെ ത്രിമാന ചിത്രം my dear Kuttichathan. വർഷം 1984. OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള ചലച്ചിത്രം ഫോർത്ത് റിവർ. വർഷം 2020 ജൂൺ 28. OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള ചലച്ചിത്രം ഫോർത്ത് റിവർ. വർഷം 2020 ജൂൺ 28.
മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രം കാലാപാനി. മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രം കാലാപാനി. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ. ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള ചലച്ചിത്രം മുറപ്പെണ്ണ്. ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള ചലച്ചിത്രം മുറപ്പെണ്ണ്. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഗ്രാൻഡ് മാസ്റ്റർ. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഗ്രാൻഡ് മാസ്റ്റർ. ഇനി നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. നടൻ കൂടിയായ PJ Antony സംവിധാനം ചെയ്ത ഏക ചലച്ചിത്രം പെരിയാർ. നടൻ കൂടിയായ PJ Antony സംവിധാനം ചെയ്ത ഏക ചലച്ചിത്രം പെരിയാർ. ഇബ്സന്റെ മാസ്റ്റർ ബിൽഡർ എന്ന നാടകം ആകാശഗോപുരം എന്ന പേരിൽ സിനിമയാക്കിയത് KP Kumaran. ഇബ്സന്റെ മാസ്റ്റർ ബിൽഡർ എന്ന നാടകം ആകാശഗോപുരം എന്ന പേരിൽ സിനിമയാക്കിയത് KP Kumaran. Neelakuyil പ്രദർശനത്തിനെത്തിയ വർഷം 1954. നീലക്കുയിൽ പ്രദർശനത്തിനെത്തിയ വർഷം 1954. നീലക്കുയിൽ സംവിധാനം ചെയ്തത് P ഭാസ്കരനും രാമു കാര്യാട്ടും. നീലക്കുയിൽ സംവിധാനം ചെയ്തത് P ഭാസ്കരനും രാമു കാര്യാട്ടും. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് നേടിയ മലയാള സിനിമ എലിപ്പത്തായം. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് നേടിയ മലയാള സിനിമ എലിപ്പത്തായം. മകം പിറന്ന മങ്ക എന്ന സിനിമയുടെ നിർമ്മാതാവായ എഴുത്തുകാരൻ പൊൻകുന്നം വർക്കി. മകം പിറന്ന മങ്ക എന്ന സിനിമയുടെ നിർമ്മാതാവായ എഴുത്തുകാരൻ പൊൻകുന്നം വർക്കി. 3 വർഷം തുടർച്ചയായി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ഉർവശി. 3 വർഷം തുടർച്ചയായി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ഉർവശി. ആദ്യത്തെ JC Daniel അവാർഡിനർഹനായത് TE Vasudevan. ആദ്യത്തെ JC Daniel അവാർഡിനർഹനായത് TE Vasudevan. MG Ramachandran അഭിനയിച്ച മലയാള ചിത്രം ജനോവ. വർഷം 1953. MG Ramachandran അഭിനയിച്ച മലയാള ചിത്രം ജനോവ. വർഷം 1953. കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോ എന്ന നോവലിനെ അവലംബിച്ച് നിർമ്മിച്ച മലയാള cinema Padayottam. Count of Monte Cristo എന്ന നോവലിനെ അവലംബിച്ച് നിർമ്മിച്ച മലയാള സിനിമ പടയോട്ടം. KG George സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം എന്ന സിനിമയ്ക്ക് സംഭാഷണം എഴുതിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് യേശുദാസൻ. KG George സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം എന്ന സിനിമയ്ക്ക് സംഭാഷണം എഴുതിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് യേശുദാസൻ. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഏഷ്യയിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡ് നെറ്റ്പാക്ക് അവാർഡ്.
കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഏഷ്യയിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന് നൽകുന്ന award NETPAC award. The Holy Actor ഏത് മലയാള നടനെ കുറിച്ചുള്ള പുസ്തകമാണ്? മുരളി. The holy actor Murali എന്ന മലയാള നടനെ കുറിച്ചുള്ള പുസ്തകമാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ സിനിമയാണ് അമ്മുവിന്റെ ആട്ടിൻകുട്ടി. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ സിനിമ അമ്മുവിന്റെ ആട്ടിൻകുട്ടി. തകഴിക്കഥകളെ അവലംബമാക്കി അടൂർ സംവിധാനം ചെയ്ത സിനിമയാണ് നാലു പെണ്ണുങ്ങൾ. തകഴിക്കഥകളെ അവലംബമാക്കി അടൂർ സംവിധാനം ചെയ്ത സിനിമ നാലു പെണ്ണുങ്ങൾ. നഷ്ടപ്പെട്ട നീലാംബരി ഏത് സിനിമയുടെ മൂലകൃതിയാണ്? മഴ. നഷ്ടപ്പെട്ട നീലാംബരി മഴ എന്ന സിനിമയുടെ മൂലകൃതിയാണ്. പൂനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിനെ അവലംബമാക്കിയ ചലച്ചിത്രം രാമാനം. പൂനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിനെ അവലംബമാക്കിയ ചലച്ചിത്രം Ramanam. International Film Festival of India ആദ്യമായി കേരളത്തിൽ നടന്നത് 1988. International Film Festival of India ആദ്യമായി കേരളത്തിൽ നടന്നത് 1988 തിരുവനന്തപുരം ജില്ലയിലെ. വയലാറും ദേവരാജനും ഒരുമിച്ച ആദ്യ ചിത്രം ചതുരംഗം. വയലാറും ദേവരാജനും ഒരുമിച്ച ആദ്യ ചിത്രം ചതുരംഗം. കിഷോർ കുമാർ ഗാനമാലപിച്ച മലയാള സിനിമ അയോധ്യ. കിഷോർ കുമാർ ഗാനമാലപിച്ച മലയാള സിനിമ അയോധ്യ. സിനിമാ രംഗത്തു നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളി സുരേഷ് ഗോപി. സിനിമാ രംഗത്തു നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളി സുരേഷ് ഗോപി. സ്വാതന്ത്ര്യ സമര ചരിത്രം അടിസ്ഥാനമാക്കി നിർമ്മിച്ച മോഹൻലാൽ ചിത്രം കാലാപാനി 1966-ൽ പ്രദർശനത്തിനെത്തി. സ്വാതന്ത്ര്യ സമര ചരിത്രം അടിസ്ഥാനമാക്കി നിർമ്മിച്ച മോഹൻലാൽ ചിത്രമാണ് കാലാപാനി. 1996-ൽ പ്രദർശനത്തിനെത്തി. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം ഉത്തരായനം. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം ഉത്തരായനം. ജെ.സി. ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. ജെ.സി. ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ഏത് കഥയാണ് പഞ്ചവടി പാലം എന്ന പേരിൽ സിനിമയാക്കിയത്? പാലം അപകടത്തിൽ. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന സിനിമയാണ് പഞ്ചവടി പാലം എന്ന പേരിൽ സിനിമയാക്കിയത്. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ജി അരവിന്ദൻ. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ജി അരവിന്ദൻ.
കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ചിത്രലേഖ. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി തിരുവനന്തപുരം ജില്ലയിലെ ചിത്രലേഖ. നടി ഷീല സംവിധാനം ചെയ്ത ആദ്യ സിനിമ യക്ഷഗാനം. നടി ഷീല സംവിധാനം ചെയ്ത ആദ്യ സിനിമ യക്ഷഗാനം. ഇരിക്കപ്പിണ്ടം ഏത് സിനിമയുടെ മൂലകൃതിയാണ്? പുരുഷാർത്ഥം. ഇരിക്കപ്പിണ്ടം പുരുഷാർത്ഥം എന്ന സിനിമയുടെ മൂലകൃതിയാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥാപിതമായ വർഷം 1980. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥാപിതമായ വർഷം 1980. മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് KPSC Lalitha. മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് KPSC Lalitha. KS സേതുമാധവന്റെ മറുപക്കം എന്ന ചലച്ചിത്രത്തിന് ആസ്പദമായ ഉച്ചവെയിൽ എന്ന പ്രശസ്തമായ തമിഴ് നോവൽ രചിച്ചത് ഇന്ദിര പാർത്ഥസാരഥി. KS സേതുമാധവന്റെ മറുപക്കം എന്ന ചലച്ചിത്രത്തിന് ആസ്പദമായ ഉച്ചവെയിൽ എന്ന പ്രശസ്തമായ തമിഴ് നോവൽ രചിച്ചത് ഇന്ദിര പാർത്ഥസാരഥി. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആദ്യമായി നടന്നത് കോഴിക്കോട്. വർഷം 1996. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആദ്യമായി നടന്നത് കോഴിക്കോട്. വർഷം 1996. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകന് നൽകുന്ന പുരസ്കാരം രജത ചകോരം. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകന് നൽകുന്ന പുരസ്കാരമാണ് രജത ചകോരം. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഏറ്റവും നല്ല ചിത്രത്തിന് നൽകുന്ന പുരസ്കാരം സുവർണ ചകോരം. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഏറ്റവും നല്ല ചിത്രത്തിന് നൽകുന്ന പുരസ്കാരം സുവർണ ചകോരം. ആശാ ഭോസ്ലെ പാടിയ ആദ്യ മലയാള ചലച്ചിത്രം സുജാത. ആശാ ഭോസ്ലെ പാടിയ ആദ്യ മലയാള ചലച്ചിത്രമാണ് സുജാത. 1969-ൽ ആദ്യമായി കേരള സർക്കാരിന്റെ മികച്ച തിരക്കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് KT മുഹമ്മദിനെ അർഹനാക്കിയ ചിത്രം കടൽപ്പാലം. 1969-ൽ ആദ്യമായി കേരള സർക്കാരിന്റെ മികച്ച തിരക്കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് KT മുഹമ്മദിനെ അർഹനാക്കിയ ചിത്രം കടൽപ്പാലം. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ സത്യൻ. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ സത്യൻ. തീർത്ഥാടനം എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ വാനപ്രസ്ഥം. തീർത്ഥാടനം എന്ന സിനിമയ്ക്ക് ആധാരമായ കഥയാണ് വാനപ്രസ്ഥം. മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് തോപ്പിൽ ഭാസി. മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് തോപ്പിൽ ഭാസി.
മികച്ച സംഭാഷണ രചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് KT Muhammad. മികച്ച സംഭാഷണ രചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായി നേടിയത് KT Muhammad. ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസ്. ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസ്. ഇംഗ്ലീഷ് സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ മലയാളി മമ്മൂട്ടി. ഇംഗ്ലീഷ് സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ മലയാളി മമ്മൂട്ടി. ഇന്നത്തെ ലാസ്റ്റ് ടോപ്പിക്കായ ബയോപിക്കുകളെ കുറിച്ചും കൂടി നമുക്ക് നോക്കാം. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മകരമഞ്ഞ് എന്ന ചലച്ചിത്രത്തിന്റെ പ്രമേയം ആരുടെ ജീവിതമാണ്? രാജാ രവിവർമ്മ. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മകരമഞ്ഞ് എന്ന ചലച്ചിത്രത്തിന്റെ പ്രമേയം രാജാ രവിവർമ്മയുടെ ജീവിതമാണ്. ഷൈനി ജേക്കബ് ബെഞ്ചമിൻ സംവിധാനം ചെയ്ത ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ആരെക്കുറിച്ചാണ്? ദയാബായി. ഷൈനി ജേക്കബ് ബെഞ്ചമിൻ സംവിധാനം ചെയ്ത ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ദയാബായിയെ കുറിച്ചിട്ടാണ്. യുഗപുരുഷൻ എന്ന സിനിമ ആരുടെ ജീവിതം ആസ്പദമാക്കിയാണ്? ശ്രീനാരായണ ഗുരു. യുഗപുരുഷൻ എന്ന സിനിമ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കിയാണ്. TK പത്മിനിയുടെ ജീവിതം ആസ്പദമാക്കി പത്മിനി എന്ന സിനിമ സംവിധാനം ചെയ്തത് സുസ്മേഷ് ചന്ത്രോത്ത്. TK പത്മിനിയുടെ ജീവിതം ആസ്പദമാക്കി പത്മിനി എന്ന സിനിമ സംവിധാനം ചെയ്തത് സുസ്മേഷ് ചന്ത്രോത്ത്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ ശീർഷക വേഷത്തിൽ അഭിനയിച്ചത് അനന്ത് നാഗ്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ ശീർഷക വേഷത്തിൽ അഭിനയിച്ചത് അനന്ത് നാഗ്. മുഹമ്മദ് അബ്ദുറഹ്മാന്റെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള ബയോപിക് വീരപുത്രൻ, സംവിധാനം PT Kunjumuhammad. Muhammad അബ്ദുറഹ്മാന്റെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള ബയോപിക് വീരപുത്രൻ, സംവിധാനം PT Kunjumuhammad. Anandabhairavi എന്ന മലയാള ചലച്ചിത്രത്തിന് പ്രചോദനമായത് ഏത് കലാകാരന്റെ ജീവിതമാണ്? Edmund Thomas Clint. Anandabhairavi എന്ന മലയാള ചലച്ചിത്രത്തിന് പ്രചോദനമായത് എഡ്മണ്ട് തോമസ് ക്ലിന്റ് എന്ന കലാകാരന്റെ ജീവിതമാണ്. ഉണ്ണായി വാര്യരുടെ ജീവിതം ആസ്പദമാക്കി വിനോദ് മങ്കര സംവിധാനം ചെയ്ത ചിത്രം പ്രിയമാനസം. ഉണ്ണായി വാര്യരുടെ ജീവിതം ആസ്പദമാക്കി വിനോദ് മങ്കര സംവിധാനം ചെയ്ത ചിത്രം പ്രിയമാനസം. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത അതിജീവനത്തിന്റെ കനൽ വഴികൾ എന്ന സിനിമ ആരുടെ ജീവിതം പ്രമേയമാക്കിയുള്ളതാണ്? AK Gopalan. Shaji N Karun സംവിധാനം ചെയ്ത അതിജീവനത്തിന്റെ കനൽ വഴികൾ എന്ന സിനിമ AK Gopalan എന്ന ജീവിതം പ്രമേയമാക്കിയുള്ളതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.